പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന ഈ പൂക്കളെ കണ്ടോ? നല്ല ചെണ്ടുമല്ലിപ്പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല ചെണ്ടുമല്ലിപ്പൂക്കൾ. ഇതാ ബാക്കി എല്ലാ പൂക്കളും ഈ കരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇത് മാത്രം ഇങ്ങനെ നല്ലൊരു കാഴ്ചയായിട്ട് ഈ മുറ്റത്ത് നിൽക്കുന്നത് കാണുമ്പോൾ നല്ല മനസ്സിനൊരു നല്ല സന്തോഷമാണ്. ഈ ചെണ്ടുമല്ലികൾ പൂക്കൾ ഈ ഒട്ടും കെയർ ആവശ്യമില്ലാതെ ഇതിപ്പോൾ തനിയെ മുമ്പേ ഉണ്ടായതിൻ്റെ വിത്ത് വീണ് ഇവിടെ മുളച്ചിട്ടുള്ളതാണ് ഇത്. ഇതിപ്പം ആദ്യമായി കൃഷി ചെയ്തതല്ല, മുമ്പേ ഉണ്ടായതിൻ്റെ വിത്തുകൾ വീണ് ഇവിടെ മുളച്ചിട്ട് നല്ല ഭംഗിയായിട്ട് വളർന്നു നിൽക്കുന്നതാണ്. ഇതിപ്പോൾ കൃഷിത്തോട്ടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അപഹരിച്ചിരിക്കുകയാണ്. എന്നാലും ഇത് പറിച്ചു കളയാൻ മനസ്സ് വരുന്നില്ല. അത് ഇതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ബാക്കി പച്ചക്കറികളെല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് അതിനും ഒരു സംരക്ഷണമാണ്. എല്ലാ കീടങ്ങളും വരുന്നതിനും അതിനും ഒരു സംരക്ഷണമായിട്ട് ഈ ചെടികൾ നിൽക്കുന്നു. ഈ വേനൽക്കാലത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പൂക്കളാണ് ഈ ചെണ്ടുമല്ലി എന്ന് പറയുന്നത്. ബാക്കി എല്ലാ പൂക്കളും നമുക്കിങ്ങനെ എത്ര ശ്രദ്ധ കൊടുത്താലും എത്ര വളങ്ങൾ കൊടുത്താലും എത്ര വെള്ളം കൊടുത്താലും എല്ലാം ഇതാ ഈ ഇതെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. ഈ പൂക്കളെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഈ പൂക്കളൊന്നും ഒന്നും ആവാതെ നല്ല ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു രസമുണ്ട് ഈ പൂന്തോട്ടം. നല്ല അതിവേനൽ, അടുത്ത വേനൽ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടി എന്ന് പറയുന്നത് ഈ ചെണ്ടുമല്ലിപ്പൂക്കൾ മാത്രമാണ്. ഇതിനിപ്പോൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും ഇത് ഒന്നും പറ്റില്ല, ഈ ചെടികൾക്കൊന്നും സംഭവിക്കുന്നില്ല. മറ്റു ചെടികളാണെങ്കിൽ അതേസമയം ഒരു രണ്ടു നേരം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഈ ചെടികൾ അങ്ങനെയല്ല, എല്ലാം ഇങ്ങനെ നല്ല കളറ് നിൽക്കുന്നുണ്ട്, നല്ല കളറ് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമുക്ക് പച്ചക്കറി ഓരോരോ മുളക് തൈയാട്ടെ, ഓരോരോ വെണ്ട തൈയാട്ടെ, ബാക്കിയെല്ലാം ഇതിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ചെടികൾ കീടം വരുന്നതിനും കീടാക്രമണത്തിനെതിരെ ഈ ചെടി നല്ലൊരു സംരക്ഷണമായിട്ട് ഈ ചെടി നിൽക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.